ചെങ്കടലിലെ സംഘർഷം രൂക്ഷമാവുകയും കപ്പലുകൾ റൂട്ട് മാറിപ്പോവുകയും ചെയ്യുന്നത് ഇന്ത്യയിൽ നിന്നുള്ള സാധനങ്ങളുടെ കയറ്റുമതിയെയും കാര്യമായി ബാധിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. വില കൂടിയതിനാൽ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് വിദേശ രാജ്യങ്ങൾ ഇപ്പോൾ നന്നേ കുറച്ചിരിക്കുകയാണ്. ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന വസ്തുവാണ് ബസുമതി അരി. ഇപ്പോൾ ഇതിൻ്റെ വില വലിയ തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇതോടെ പശ്ചിമേഷ്യയിലും അമേരിക്കയിലും യൂറോപ്പിലുമെല്ലാം ഇതിൻ്റെ ആവശ്യക്കാർ കുറഞ്ഞു വരികയാണ്. ഗസയിൽ ഇസ്രയേൽ നടത്തുന്ന കൂട്ടക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ യമനിലെ ഹൂതികൾ ആക്രമണം നടത്തുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇതിനെ പ്രതിരോധിക്കാനായി അമേരിക്കയും ബ്രിട്ടനും പ്രത്യാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു യുദ്ധസമാനമായ സാഹചര്യം കൊണ്ടാണ് ഭൂരിഭാഗം ഷിപ്പിംഗ് കമ്പനികളും ഈ റൂട്ട് വഴിയുള്ള കപ്പൽ ഗതാഗതം ഉപേക്ഷിക്കാൻ തീരുമാനിച്ചത്. ഈ പാത ഒഴിവാക്കി കപ്പലുകൾക്ക് യൂറോപ്പിലേക്ക് എത്താൻ ആറായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം കൂടുതൽ സഞ്ചരിക്കണം. ഏകദേശം പതിനഞ്ച് ദിവസത്തോളം അധികം വരും ഈ യാത്രയ്ക്ക്. അതിനാൽ തന്നെ ചെലവും വളരെയധികം വർദ്ധിച്ചു. ഇതാണ് ഇന്ത്യൻ ബസ്മതി അരിയെയും ബാധിച്ചത്. ഇൻഷുറൻസ് പ്രീമിയം, കപ്പലുകളുടെ കുറവ്, യാത്രയുടെ ദൈർഘ്യം ഇവയെല്ലാം കാരണം അഞ്ചിരട്ടിയായി ചെലവ് ഉയർന്നിട്ടുണ്ട്. ഉയർന്ന വിലക്ക് അരി വാങ്ങാൻ വിതരണക്കാർ മടിച്ചു നിൽക്കുകയാണ്. വളരെ കുറച്ച് കയറ്റുമതികൾ മാത്രമാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ വ്യാപാരം അത്ര സുഖകരവുമല്ല. ചരക്ക് ഗതാഗത നിരക്ക് കൂടിയതിനാൽ ലാഭം കുറഞ്ഞെന്നും All India Rice Exporters of ഇന്ത്യയുടെ മുൻ പ്രസിഡന്റ് വിജയ് കുമാർ സേത്തിയ പറയുന്നു. കയറ്റുമതി ചെയ്യാനുള്ള അരി പല തുറമുഖങ്ങളിലും ടൺ കണക്കിന് കെട്ടിക്കിടക്കുകയാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും അധികം അരി കയറ്റുമതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. പ്രതിവർഷം നാല് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ടൺ ബസ്മതി അരിയാണ് കയറ്റി അയക്കുന്നത്. ഇതിൽ മുപ്പത്തഞ്ച് ശതമാനം ചെങ്കടലിലൂടെ യൂറോപ്പ്, വടക്കേ അമേരിക്ക, വടക്കേ ആഫ്രിക്ക, പശ്ചിമേഷ്യ എന്നിവിടങ്ങളിലേക്കാണ് പോകുന്നത്. ഇത് കൂടാതെ ചായപ്പൊടി, സുഗന്ധദ്രവ്യങ്ങൾ, മുന്തിരി, ഇറച്ചി തുടങ്ങി വിവിധയിനം വസ്തുക്കളുടെ കയറ്റുമതിയെയും ചെങ്കടലിലെ ഈ പ്രതിസന്ധി ബാധിച്ചിട്ടുണ്ട്. കൂടാതെ ഇന്ത്യയിലേക്കുള്ള രാസവളങ്ങൾ, സൂര്യകാന്തി എണ്ണ, യന്ത്രങ്ങൾ, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്നിവയുടെ ഇറക്കുമതിയും വൈകുന്നുണ്ട്. ഇത് രാജ്യത്ത് വിലക്കയറ്റത്തിനും കാരണമാകുന്നുണ്ട്. ഇപ്പോൾ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തെട്ട് ദിവസം വരെയാണ് ചരക്ക് ഗതാഗതം വൈകുന്നത്. ഈ പ്രതിസന്ധി കാരണം രാജ്യത്തിന് മുപ്പത് ബില്യൺ ഡോളറിൻ്റെ കയറ്റുമതിയാണ് നഷ്ടമാകുന്നത്. യുദ്ധം കാരണം അമേരിക്കയിലെ ബഹുരാഷ്ട്ര കുത്തക കമ്പനിയായ സ്റ്റാർബക്സും വലിയ നഷ്ടത്തിലാണ്. അത് ചെങ്കടലിലെ പ്രശ്നം കാരണമല്ല. മധ്യേഷ്യയിലും അമേരിക്കയിലും നിരവധി പേർ കമ്പനിയെ ബഹിഷ്കരിച്ചതാണ് വരുമാനത്തിൽ വലിയ ഇടിവുണ്ടാകാൻ കാരണം. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ജീവനക്കാർ സമൂഹ മാധ്യമ പോസ്റ്റിട്ടതിനെതിരെ സ്റ്റാർബക്സ് നിയമ നടപടി സ്വീകരിച്ചിരുന്നു. അതോടെയാണ് ഈ ബഹിഷ്കരണം ആരംഭിച്ചത്. ബഹിഷ്കരണം കാരണം രണ്ടാഴ്ചക്കിടെ പന്ത്രണ്ട് billion U S dollar Starbucks corporation നഷ്ടമായെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ട് വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം ആ കമ്പനി നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക തിരിച്ചടിയാണിത്.